ബിലീവേഴ്‌സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ മോറാൻ മോർ ഡോക്ടർ സാമുവൽ തെയോഫിലോസ് മെത്രോപ്പൊലിത്തയ്ക്ക് നിരണത്ത് പൗരാവലി അനുമോദനം നൽകി. സംസ്ഥാന സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ബിലീവേഴ്‌സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ മോറാൻ മോർ ഡോക്ടർ സാമുവൽ തെയോഫിലോസ് മെത്രോപോലിത്തയ്ക്ക് നിരണത്ത് പൗരാവലി അനുമോദനം നൽകി. സംസ്ഥാന സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് ഇതോടനുബന്ധിച്ച് നടത്തിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നിരണം സെന്റ് തോമസ് ബിലീവേഴ്‌സ് ഈസ്റ്റേൺ ചർച്ച് കവാടത്തിലെത്തിയ മെത്രോപോലിത്ത കാലം ചെയ്ത മോറാൻ മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രോപോലിത്തയ്ക്ക് പ്രണാമം അർപ്പിച്ചു. ഇടവക വികാരി ഫാദർ മാർക്കോസ് പള്ളിക്കുന്നേൽ മെഴുകുതിരി തെളിയിച്ച് ദേവാലയത്തിലേക്ക് മെത്രാപ്പൊലിത്തയെ ആനയിച്ചു. അതിഭദ്രാസനം ബിഷപ്പ് മാത്യൂസ് മാർ സിൽവാനോസ് എപ്പിസ്കോപ്പ അധ്യക്ഷനായി. ആന്റോ ആന്റണി എംപി മുഖ്യപ്രഭാഷണം നടത്തി.
ആ സ്നേഹവും കടപ്പാടും മുൻപോട്ടും നമുക്ക് തുടരാം. ഈ പ്രദേശത്തെ നമുക്ക് ഇനിയും നന്നാക്കണം. വ്യക്തികൾ നന്നാകണം, ജീവിത നിലവാരങ്ങൾ നന്നാകണം. ഈ പ്രദേശം ഒരു വലിയ ഭാഗ്യസ്മരണയുള്ള തീർത്ഥാടന കേന്ദ്രമായി മാറും. സെന്റ് തോമസ് ശ്ലീഹ, തോമസ് ശ്ലീഹ കർത്താവായ യേശു ക്രിസ്തുവിന്റെ 12 ശിഷ്യന്മാരിൽ ഒരുവൻ. അദ്ദേഹം ഈ കേരളത്തിൽ കടന്നു വന്ന് പാദസ്പർശനം നടത്തിയ പുണ്യഭൂമിയാണ്. അതിൻ്റെ സന്തോഷവും അതിൻ്റെ ഗൗരവവും മൂല്യങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ പ്രദേശം ഒരു പുണ്യദേശമായി വളർത്തിയെടുക്കുവാൻ നാം എല്ലാവരും പരിശ്രമിക്കണം. അതിന് സഭയുടെ എല്ലാവിധമായ പ്രവർത്തന നിരതയും ഉത്സാഹകരമായ പങ്കുവയ്പും ഉണ്ടായിരിക്കും എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മിക്കുന്നു. അതിന് വേണ്ടി നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക, സഹകരിക്കുക. ഇനി നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യാൻ നിൽക്കുന്ന ഒരു
അംഗീകരിക്കാൻ, കൂടുതൽ പ്രവർത്തന മേഖലകളിലേക്ക് കടന്നു വരുവാൻ, രണ്ട് തലങ്ങളിൽ, ആധ്യാത്മികമായ തലങ്ങളിൽ അതോടൊപ്പം തന്നെ ഭൗതികമായ മേഖലകളിൽ സമൂഹത്തിന് ഒരുപാട് നേട്ടമുണ്ടാകുന്ന, പ്രയോജനമുണ്ടാകുന്ന മേഖലകളിലേക്ക് കടന്നു വരാൻ കഴിയട്ടെ എന്ന് ഞാൻ ഈ സമൂഹത്തിൽ ആശംസിക്കുകയാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഓരോ ആളുകൾക്കും ഓരോ കർമ്മ നിയോഗങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതൊക്കെ കൃത്യമായി തന്നെ ദൈവത്തിൻ്റെ ഒരു ആസൂത്രിതമായ ഒരു പദ്ധതിയുടെ ഭാഗം. നമ്മളൊക്കെ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലെ കർമ്മ മേഖലകളിൽ പല തലങ്ങളിൽ കടന്നു വരുന്നതൊക്കെ സ്വാഭാവികമായ കാര്യമാണ്. അത് ഒരു ജന്മാന്തരമായ പുണ്യത്തിൻ്റെ ഭാഗമായി, പൂർവാർജിതമായ ഒരു അനുഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ചില ദൗത്യങ്ങൾ ചില ആളുകൾ ഏൽപ്പിക്കപ്പെടുന്നതെന്ന് ഞാൻ പൂർണ്ണമായി തന്നെ വിശ്വസിക്കുകയാണ്. അഭിവന്ദ്യ തിരുമേനിയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാപരമായ ജീവിതത്തിന്റെ, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ, എനിക്ക് നേരിട്ടറിയുമ്പോഴും അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെയും ഒക്കെ തന്നെ പ്രാർത്ഥനാപരമായ ജീവിതത്തിന്റെ ഭാഗമായി സൗഭാഗ്യത്തോടു കൂടി ഒരു മകനെ അവർക്ക് ലഭിക്കാൻ, ആ മകൻ ആധ്യാത്മിക മേഖലയിലേക്ക് കടന്നു വന്നുകൊണ്ട് ഇന്ന് ഈ സഭയുടെ പരമാധ്യക്ഷ സ്ഥാനത്ത്
ഗീവർഗീസ് മോർ കൂറിലോസ് മെത്രോപ്പൊലിത്ത, മാന്നാർ പുത്തൻപള്ളി ജുമാ മസ്ജിദ് ചീഫ് ഇമാം സഹബലത് ദാരിമി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. നിരണം ഇടവകയുടെ കൂദാശ വാർഷികത്തോടനുബന്ധിച്ച് നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് എംഎൽഎ നിർവഹിച്ചു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് administrator Jacob Pothan, Serifed chairman Victor T Thomas, Believers Church Residential School manager Father Samuel Mathew, Dora director Father Shiju Mathew, general convener Ajoy K Varghese എന്നിവർ സംസാരിച്ചു. ഇടവകയുടെ പ്രശംസാപത്രം സെൽവരാജ് വിൻസൺ, റെന്നി തോമസ് തേവേരിൽ എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സിഎസ്ഐ മധ്യ കേരള ഇടവക ബിഷപ്പ് ഡോക്ടർ സാബു മലയിൽ കോശി എന്നിവരുടെ ആശംസാ സന്ദേശം ചടങ്ങിൽ ഫാദർ മാർക്കോസ് പള്ളിക്കുന്നേൽ കൈമാറി. പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.ജി. നൈനാൻ, നിരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ജി. രവി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനീഷ് എം.പി., ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആനി ഈപ്പൻ, അജിത് പിഷാരത്ത്, നിരണം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അലക്സ് പുത്തപ്പള്ളി, ബിനീഷ് കുമാർ വി.ടി., ലല്ലു കാട്ടിൽ, ജോളി ഈപ്പൻ, ഷൈനി ബിജു, സാറാമ്മ വർഗീസ്, ജോളി ജോർജ്, മെറീന തോമസ്, രാജി രാജപ്പൻ, വനമിത്ര അവാർഡ് ജേതാവ് ജി രാധാകൃഷ്ണൻ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഈപ്പൻ കുര്യൻ, മണ്ഡലം പ്രസിഡന്റ് പി.എൻ. ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Harippad.